ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മണ്ഡലമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കുന്ന ഒരു മത്സരമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലേത്. അത്രയ്ക്ക് തീപാറും മത്സരമാണ് മൂന്ന് പ്രധാന സ്ഥാനാർത്ഥികൾ ഇവിടെ കാഴ്ചവെക്കുന്നത്. ലോകം അറിയപ്പെടുന്ന വിശ്വപൗരൻ ശ്രീ shashi tharoor ആണ് നിലവിലെ എംപിയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയും. പ്രധാന എതിർ സ്ഥാനാർത്ഥികളിൽ ഒന്ന് സത്യസന്ധത ആദർശവും കൈമുതലുള്ള LDFന്റെ ശ്രീ പന്ന്യൻ രവീന്ദ്രനാണ്. എന്നാൽ മൂന്നാമത്തെ എതിർ സ്ഥാനാർത്ഥി BJPയുടെ നിലവിൽ രാജ്യസഭാ അംഗവും മന്ത്രിയുമായ ശ്രീ rajeev chandrasekharാണ്. 2019-ൽ നടന്ന തിരുവനന്തപുരം ലോക്സഭാ ഇലക്ഷനിൽ 73.45% പോളിംഗ് നടന്നത്. ആ ഇലക്ഷനിൽ shashi tharoor 41.19% വോട്ട്, അതായത് 4,16,131 വോട്ട് നേടി വിജയിച്ചു. അന്ന് രണ്ടാം സ്ഥാനത്ത് കുമ്മനം രാജശേഖരനായിരുന്നു. 31.3% വോട്ട്, അതായത് 3,16,142 വോട്ട് നേടി. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൻ്റെ പ്രത്യേകത 67% ഹിന്ദു വോട്ടർമാരും 20% ക്രിസ്ത്യൻ വോട്ടർമാരും 13% മുസ്ലിം വോട്ടർമാരും അടങ്ങുന്നതാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ കൂടിയതാണ് നമ്മുടെ ഈ തലസ്ഥാന ലോക്സഭാ മണ്ഡലം. BJPക്ക് സ്വാധീനമുണ്ടെന്ന് പറയുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ 2019-ലെ ലോക്സഭാ ഇലക്ഷനിൽ നേമം നിയോജകമണ്ഡലത്തിൽ മാത്രമേ കുമ്മനം രാജശേഖരന് ഭൂരിപക്ഷം ലഭിക്കാനായി പറ്റിയുള്ളൂ. നേമത്ത് 12,041 വോട്ടുകൾക്കാണ് കുമ്മനം രാജശേഖരൻ ലീഡ് ചെയ്തത്. എന്നാൽ തരൂരിൻ്റെ ഏറ്റവും കുറഞ്ഞ ലീഡ് കഴക്കൂട്ടത്ത് 1385 വോട്ടായിരുന്നു. 2019-ലെ ലോക്സഭാ ഇലക്ഷനിൽ തരൂരിന് കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ച മണ്ഡലം നെയ്യാറ്റിൻകര മണ്ഡലമായിരുന്നു. 34,466 വോട്ടായിരുന്നു അവിടുത്തെ ഭൂരിപക്ഷം. അവിടെ bjp മൂന്നാം സ്ഥാനത്തായിരുന്നു. കോവളം, പാറശാല എന്നീ മണ്ഡലങ്ങളിലും bjp മൂന്നാം സ്ഥാനത്തായിരുന്നു. ഈ പ്രാവശ്യം ഹിന്ദു വോട്ടർമാരിൽ 55%-വും പിന്നോക്ക സമുദായ വോട്ടർമാരിൽ 60% വോട്ടും shashi tharoorിന് ലഭിച്ചുകൊണ്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഈ പ്രാവശ്യം shashi tharoor തന്നെ വിജയിക്കുമെന്നാണ് സർവേ ഫലം പറയുന്നത്.